ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഗ്ലോണിമ ചെടിയുടെ ഒറ്റ ഒരു തണ്ടിൽ നിന്ന് നമുക്ക് ഒത്തിരി, അതായത് വളരെ രണ്ട് മൂന്ന് ചട്ടികൾ നിറച്ച് എങ്ങനെ ബുഷിയായിട്ട് അഗ്ലോണിമ ചെടിയെ വളർത്തിയെടുക്കാമെന്നുള്ളൊരു വീഡിയോയാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപേണ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹലോ ഗായ്സ്, അപ്പോൾ ഇത് എൻ്റെ ഒരു അഗ്ലോണിമ ചെടിയാണ്. നല്ല നല്ല ഹെൽത്തി ആയിട്ട് വളർന്നിട്ടുള്ള ഒരു അഗ്ലോണിമ ചെടിയാണിത്. നോക്കിയേ, നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. നോക്കി ഇതിൻ്റെ കളർ നോക്കിയേ, നല്ല ഒരു ക്രീം കളറാണ് ഇതിൻ്റെ വെയിനുള്ള മെയിൻ മിഡ് വെയിൻ എന്ന് പറയും. നോക്കിയേ, നടുക്കുള്ള വെയിന്. അപ്പോൾ നോക്കിയേ, പിന്നെ ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനുമാണ് ഇതിൻ്റെ ലീഫിനുള്ളത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നോക്കിയേ, ഇതിനകത്ത് നിറച്ചും ബേബി പ്ലാന്റുകൾ കിളുത്തിട്ടിരിക്കുകയാണ്. ഞാനെനിക്ക് ഇവിടെ നിന്ന് ഒരു പ്ലാന്റ് കിട്ടിയതാണ്. ആ പ്ലാന്റ് ഞാൻ നട്ടതിന് ശേഷം ഇതിൽ വന്നിരിക്കുന്ന ബേബി പ്ലാന്റുകൾ ഞാൻ കാണിക്കാം. നോക്കി, ഇത് ആദ്യം അതിനാദ്യം വന്ന പ്ലാന്റാണ്. അത് ഇച്ചിരി വലുതായതാണ്. ഇത് ചെറുത്, അതേ ഒരെണ്ണം വരുന്നത് രണ്ടെണ്ണമായി. അടുത്ത നോക്കിയേ, മൂന്നാമത്തെ ബേബി പ്ലാന്റാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് നാല് അഞ്ച് ബേബി പ്ലാന്റ് ഉണ്ട് ഇതിനകത്ത്. നോക്കി, ഒരു മദർ പ്ലാന്റും അഞ്ച് ബേബി പ്ലാന്റും ഉണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ ഇതിന് ഇതിൽ നിന്നും ആദ്യം വന്ന ഒരു ബേബി പ്ലാന്റ് ഞാൻ പറിച്ചെടുത്ത് ഇതിൽ നട്ടു കൊടുത്തതാണ് ഈ ചട്ടിക്കകത്ത്. നോക്കിയത് നല്ലതായിട്ടുണ്ട്. ഇതിന് അത്യാവശ്യം നോക്കിയേ, ഇതേ ഒരു ബേബി പ്ലാന്റ് കിളുത്ത് വന്നിട്ടുണ്ട്. നോക്കി വേറെ ചെറിയ ചെറിയത് ഉണ്ട് കേട്ടോ. ഇതേ ഒന്ന് രണ്ട് മൂന്ന് ബേബി പ്ലാന്റ് ഇതിനകത്തുണ്ട് കണ്ടോ. നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മുടെ ഈ അഗ്ലോണിമ വളർന്നു വരുന്നത്. അപ്പോൾ നമ്മൾ ഈ അഗ്ലോ ഒരു നമ്മുടെ ചെടിയുടെ തണ്ട് വെച്ച് നമുക്ക് എങ്ങനെ നമ്മുടെ ചട്ടി നിറയെ, അതായത് രണ്ട് മൂന്ന് ചട്ടികൾ നിറയെ നമുക്ക് അഗ്ലോണിമ ചെടി ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ എങ്ങനെയാണെന്ന് കാണിക്കാനായിട്ട് പോവാണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ എടുത്തിട്ടുള്ളത് നമ്മുടെ ഈ മദർ പ്ലാന്റാണ്. ഞാനിപ്പം കട്ട് ചെയ്തെടുക്കാൻ പോവാണേ. ഈ ഒരു മദർ പ്ലാന്റ് ഉണ്ടോ, ഈ മദർ പ്ലാന്റ് ഇത് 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 ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ഇതേ ഇത് കണ്ടോ, ഞാൻ കട്ട് ചെയ്തെടുത്ത് നേരെ കാണിച്ചമനെ. ഇതിൽ നിന്ന് ഞാൻ ഈ മദർ പ്ലാന്റാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നോക്കിയേ, ബാക്കി നമ്മുടെ ചെടികളെല്ലാം ഇതിനകത്തുണ്ട്. ഇതിനകത്ത് നമുക്ക് ഈ പ്ലാന്റുകൾ കട്ട് ചെയ്തെടുത്ത് നമുക്ക് വേറെ ചട്ടിയിൽ വെക്കാവുന്നതുമാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് കാണിക്കാം. നമുക്ക് ചട്ടി നിറച്ച്, അതായത് രണ്ട് മൂന്ന് ചട്ടികൾ നിറച്ച് നമുക്ക് ചെടികൾ എങ്ങനെയാണ് കിളിപ്പിക്കുന്നതെന്നാണ് കാണിക്കാനായിട്ട് പോകുന്നത്. ഈ നമ്മൾ ഈ കട്ട് ചെയ്തില്ലേ, ഇവിടെ നമുക്ക് സാഫ് അല്ലെങ്കിൽ ഫഞ്ചിസൈഡ് നമുക്കിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഈ മദർ പ്ലാന്റിൻ്റെ നോക്കിയേ, ഇത്രയും തണ്ടുകളുണ്ട്. ഇതിൽ വന്നിരിക്കുന്ന ഈ ലീഫിൻ്റെ ഈ ഇവിടെ ഈ ഭാഗങ്ങളൊക്കെ നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഇളക്കി ഒന്ന് കളയാമേ. നോക്കിയേ, ഇതൊക്കെ ഒന്ന് ഇളക്കി കളയാം.
ഇളക്കി കളഞ്ഞിട്ട് നമുക്കിതൊന്നേ കഴുകിയെടുക്കണേ. ഞാൻ കഴുകിയെടുത്തോണ്ട് വരാമേ ഇത്. അപ്പം നമ്മൾ ഈ അഗ്ലോണിമയുടെ തണ്ട് നമ്മൾ കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ തണ്ടിനെ നമുക്ക് ഒരു നാല് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നാലോ അഞ്ചോ ആക്കിയെടുക്കാമേ. നോക്കി, ഇവിടെ ഒരു നോട് കണ്ടോ? ഈ നോടിന് മുകളിൽ വെച്ച് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാമേ. ഇത്രയും ആദ്യത്തെ കട്ട് ചെയ്യാം. ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുവാണേ. നമ്മൾ നാല് കഷ്ണമായിട്ട് ഈ തണ്ടിനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി ഈ ഭാഗം, അതായത് നമുക്ക് ബാക്കിയുള്ള ഈ ഭാഗം നമുക്ക് ചെടിച്ചട്ടിയിൽ നട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം അതൊരു പ്ലാന്റായി കിട്ടും നമുക്ക്. അപ്പോൾ ഈ നാല് കട്ട് പീസ് നമ്മൾ ഒരു ചട്ടിയിൽ നമ്മൾ മണ്ണൊക്കെ ഇട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കിളിർത്ത് വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് നാല് ചട്ടികളിലാക്കി നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു പോട്ടെടുത്തിട്ടുണ്ട്. അതിന് അത്യാവശ്യം ഹോളുകളൊക്കെ ഉണ്ട് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒന്നിൽ ചകിരിച്ചോറും ഗാർഡൻ സോയിലും നമുക്ക് ഇട്ട് ഒന്നിച്ചിട്ട് ഇളക്കി നമുക്ക് ഇത് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാം. ഇത് കിളുത്ത് വന്നതിന് ശേഷം നമുക്ക് ചാണകപ്പൊടിയോ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം. അന്നേരം അപ്പോൾ നല്ലതുപോലെ ഇത് വളർന്നു വരുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നോക്കിയേ, നമ്മുടെ അത്യാവശ്യം ഇളക്കമുള്ള നല്ല ഇളക്കമുള്ള മണ്ണ് വേണം. ഇത് നമ്മുടെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ മഴയത്തൊക്കെ ഒലിച്ചു വരുന്ന മണ്ണുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. അത് ചെറിയ ഇച്ചിരി വലിയ കല്ലൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി കൊടുക്കാമേ. അപ്പോൾ നല്ല ഇളക്കമുള്ള മണ്ണാണെങ്കിൽ നമുക്ക് എളുപ്പം വേരുപിടുത്തം ഉണ്ടാകുകയും ചെടി നല്ലതുപോലെ വളർന്നു വരികയും ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ മണ്ണിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഈ മണ്ണിലേക്ക് നമ്മൾ ഇത് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതുണ്ടല്ലോ, നമ്മുടെ ഇലയോട് കൂടിയ ബാക്കി ഭാഗം, അതും ഇതുപോലെ നമ്മളൊരു ഇവിടെ ഇച്ചിരി ഫഞ്ചിസൈഡ് പുരട്ടിയതിന് ശേഷം ഇതുപോലെ ഈ ചട്ടിയിൽ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാവുന്ന, അപ്പം നമുക്കൊരു പ്ലാന്റായി കിട്ടും. നോക്കിയേ, ഇതുപോലെ പ്ലാന്റാക്കി കിട്ടും. അപ്പോൾ ഞാനിത് ഇതിപ്പം വേറൊരു ചട്ടിയിലാണ് ഇത് നടാൻ പോകുന്നത്. ഇത് നിങ്ങളെ കാണിക്കുന്നത് ഞാൻ ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കട്ട് പീസ് ഉണ്ടല്ലോ, സ്റ്റെം പീസ്, അത് അതിൻ്റെ ഈ രണ്ട് സൈഡിലും ഞാൻ ഇച്ചിരി ഫഞ്ചിസൈഡ് പുരട്ടി കൊടുക്കാൻ പോവാണേ. സാഫാണ് കേട്ടോ. ഈ സാഫ് നമ്മൾ ഈ ഈ ഒരു ഇതിലേക്ക് നമ്മൾ ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്.
ഇതിൻ്റെ ഇതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനൊന്ന് മുക്കിയതിന് ശേഷം പോലെ മുക്കിയതിന് ശേഷം നമുക്ക് ഇത് വെച്ച് കൊടുക്കാമേ. ഇപ്പോൾ നോക്കിയാൽ നമ്മൾ സാഫ് ഇതിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ പുരട്ടി കൊടുത്തിട്ടുണ്ട്. നാലെണ്ണത്തിനെയും പുരട്ടി കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഈ മണ്ണിലേക്ക് ഒന്ന് നട്ട് കൊടുക്കാം. ഇതേ ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതിയേ. ഇങ്ങനെ ഉണ്ടോ, ഇത് നാല് സൈഡിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. നാല് സൈഡിലായിട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് മണ്ണെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കാം. നമുക്ക് അത് ഇത് അതിന് ശേഷം നമുക്ക് ഇതിന് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് ചെറുതായിട്ടൊന്ന് തളിച്ച് കൊടുക്കാമേ. അപ്പോൾ നമ്മൾ നമ്മൾ ഈ സ്റ്റെം കട്ടിങ്ങിനൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തു. സാധാരണ നമ്മുടെ അഗ്ലോണിമ ചെടിയൊക്കെ ഈ നട്ട് വളർത്തിയാൽ അതിന് ബേബി പ്ലാന്റ് ഉണ്ടാകണം ഒരു ആറ് ഏഴ് മാസമെങ്കിലും ഒക്കെ പിടിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു മദർ പ്ലാന്റ് കട്ട് ചെയ്തിൻ്റെ സ്റ്റെം കട്ട് ചെയ്ത് വെച്ചാൽ വളരെ ഈസി ആയിട്ട് ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേന് ഇതിന് ഈ നോഡിൽ നിന്ന് നമുക്ക് ചെറിയ മുളകളൊക്കെ വന്നു തുടങ്ങും. ഇപ്പം ഇത് മുളകളൊക്കെ വന്നതിന് ശേഷം ഞാൻ നിങ്ങളെ പിന്നീട് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് നമുക്ക് എന്താണ് ഇതുപോലെ ഞാൻ ചെയ്തെടുത്ത ഒരു അഗ്ലോണിമ ചെടി ഞാൻ കാണിക്കാം. അതുപോലെ ഇതുപോലെ ഞാൻ ചെയ്തെടുത്ത ഒരു അഗ്ലോണിമ ചെടിയുണ്ട്. അപ്പോൾ ആ അഗ്ലോണിമ ചെടി നിറച്ചും ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്ത് നാല് ചട്ടിയിലും നിറച്ച് നമുക്ക് അഗ്ലോണിമ ചെടി ഉണ്ടായിട്ടുണ്ട്. ഞാനതൊന്ന് കാണിക്കാമേ നിങ്ങളെ. ഇതുപോലെ ഒരു മദർ, ഇതാണെന്ന് തോന്നുന്നു മദർ പ്ലാന്റ്, ഇതിൻ്റെ ആയിരുന്നു. ഇതുപോലെ ഞാനൊരു സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ച് കിളിപ്പിച്ചതാണ്. ഈ നാല് ചട്ടിയിലും നമ്മുടെ ഈ ഇങ്ങനെ ഈ അഗ്ലോണിമ കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുമ്പോൾ ഈ ഇല ഇലകൾക്ക് നല്ല കളറാണ് ഉണ്ടാകുകയും നല്ല അതായിട്ട് ഹെൽത്തി ആയിട്ട് ഈ ചെടികളെല്ലാം ഉണ്ടാകുകയും ചെയ്യും. അപ്പം ഇതുപോലെ നിങ്ങളെല്ലാവരും ഇങ്ങനെ നിങ്ങൾക്കൊരു അഗ്ലോണിമ ഉണ്ടെങ്കിൽ ഇതുപോലെ മദർ പ്ലാന്റ് കട്ട് ചെയ്ത് നിങ്ങൾ സ്റ്റെം കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ച് പിടിപ്പിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക കേട്ടോ. അപ്പം നിങ്ങൾ എവിടെന്നെങ്കിലും ഒരു തണ്ടോ എന്തെങ്കിലും വാങ്ങിച്ചാൽ മതി നിങ്ങൾ, എന്നിട്ട് ഇതുപോലെ നട്ടുപിടിപ്പിക്കുക. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതുപോലെ നമ്മുടെ വീടുകളിൽ ചട്ടികളിൽ നിറച്ച് നമുക്ക് അഗ്ലോണിമ ചെടി നട്ടുപിടിപ്പിക്കാനായിട്ട് സാധിക്കും. ചില ചെടികൾക്ക് വളരെയധികം വില കൂടുതലാണ്. അപ്പം നമുക്ക് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത വിലകളുള്ള ചെടികളൊക്കെയുണ്ട്. അപ്പം അപ്പം നിങ്ങൾ ഇതുപോലെ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.